ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary vlogs ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കിലെ സാറ്റിൻ സ്റ്റിച്ചാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. വളരെ മനോഹരമായ ഒരു സ്റ്റിച്ചാണ് സാറ്റിൻ സ്റ്റിച്ച്. സാറ്റിൻ സ്റ്റിച്ചിൽ ഫ്ലവറുകൾ തയ്ക്കാൻ നല്ല നല്ല ഭംഗിയാണ്. എല്ലാ സ്റ്റിച്ചുകളും നല്ല മനോഹരമാണ്. നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്യാമെങ്കിൽ എല്ലാ സ്റ്റിച്ചുകളും മനോഹരമാണ്. നമ്മുടെ വർക്കിനനുസരിച്ചിട്ട് നമ്മുടെ വർക്കിൻ്റെ നീറ്റ് അനുസരിച്ചിരിക്കും ഓരോ വർക്ക് ഓരോ ഓരോ സ്റ്റിച്ചിൻ്റെയും ഭംഗിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സാറ്റിൻ സ്റ്റിച്ചാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ഓൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണോടെ ഒന്ന് അമർത്തുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയാണ് നമുക്ക് സാറ്റിൻ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടുന്നല്ല തുടങ്ങുന്നത്, ഞാനൊന്ന് കുത്തി ഉറപ്പിച്ചതാണ്. സാറ്റിൻ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതാ ഈ ഒരു ഷേപ്പിലാണ്, നമ്മളൊരു ഹാർട്ടിൻ്റെ ഷേപ്പാണ് വരച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. ഓക്കെ, ശേഷം നമ്മൾ അതിൻ്റെ നെക്സ്റ്റ് കുറച്ച് ഒന്ന് മാറ്റി അടുത്തത് നമ്മൾ കുത്തിയെടുത്തു. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ആ ഷേപ്പ് അനുസരിച്ച് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം നന്നായിട്ടിത് തയ്ച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ തയ്ക്കുന്നത് സാറ്റിൻ സ്റ്റിച്ച്. ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ താഴോട്ട് താഴോട്ട് അനുസരിച്ച് നമ്മൾ മേളിലും താഴെ ഒരുപോലെ കുത്തിയാണ് വരുന്നത്.
നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ച് തയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. സിൽക്ക് ത്രെഡ് വെച്ച് തയ്ക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഈ കോട്ടൺ ആങ്കറിൻ്റെ കോട്ടൺ ത്രെഡ് വെച്ച് തയ്ക്കുന്നത്. ആ ഒരു ഷേപ്പ് അനുസരിച്ച് നമ്മളിങ്ങനെ ഹാർട്ടിൻ്റെ ഷേപ്പ് അനുസരിച്ച് നമ്മൾ തയ്ച്ച് തയ്ച്ച് പോവുകയാണ്. കണ്ടേ, ആ നേരെ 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 തന്നെയാണ് നമ്മൾ തയ്ച്ച് തയ്ച്ച് പോകുന്നത്. ഇടയ്ക്ക് നൂല് പൊങ്ങിയൊന്നും വരരുത്, നല്ല പതുങ്ങി തന്നെ ഇരിക്കണം. ഒരു നൂലിങ്ങനെ പൊങ്ങി അങ്ങനെയൊന്നും വരാൻ പാടില്ല. കണ്ടില്ലേ, നമ്മൾ ഫില്ല് ചെയ്ത് തീർന്നു. കാണുമ്പോൾ നമുക്ക് വിചാരിക്കും സിമ്പിളല്ലേ എന്ന്, പക്ഷെ ഇത് നല്ല പാടാണ് തയ്ച്ചെടുക്കാനായിട്ട്. നല്ല പ്രാക്ടീസ് വേണം, എന്നാലേ നമ്മൾ കറക്റ്റ് ഷേപ്പിന് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അതും നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കണമെങ്കിൽ നല്ലതായിട്ട് പ്രാക്ടീസ് വേണം. കണ്ടില്ലേ, ഒരു ഫ്ലവർ ഒരു ഫ്ലവറിൻ്റെ ഒരു പെറ്റൽ നമുക്ക് കിട്ടി. ഹാർട്ട് ഷേപ്പിലാണ് നമ്മൾ ഒരു ഇതൾ വരച്ചേക്കുന്നത്. ആ ഒരെണ്ണം നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്കൊന്ന് അതുപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഒരു ഏകദേശം ഒരു ധാരണയായില്ലേ എങ്ങനെ തയ്ക്കുന്നതെന്ന്. ഒരെണ്ണം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
നമ്മൾ ഇവിടം കുത്തിയല്ല നമ്മൾ എടുക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാം തയ്ക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഇവിടെ ഈ അറ്റത്തുനിന്ന് കുത്തിയെടുക്കും. നമ്മളിപ്പം തയ്ക്കുമ്പോൾ നമ്മളോട് ഈ ഭാഗത്തുനിന്ന് വരച്ചേക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് നടുക്കൂന്ന് നമുക്ക് കുത്തിയെടുക്കാം. ഏറ്റവും സൈഡിൽ നിന്ന്, സൈഡിലെ നടുക്കൂന്ന്. ഓക്കെ, ഇത് പിന്നെ നെക്സ്റ്റ് അടുത്ത് തന്നെ നമ്മൾ ആ ഒരു അളവിനനുസരിച്ച് നമ്മളിങ്ങനെ മേളിലും താഴെ ഒരുപോലെ നമ്മൾ തയ്ച്ചു പോവാണ്. ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ ആ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വരച്ച ആ ഷേപ്പ് അതുപോലെ നമുക്ക് കിട്ടും. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്റ്റിച്ചാണ് സാറ്റിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്ക് ഷിഫോണിലും ഒക്കെ സിൽക്ക് സാരീസിലൊക്കെ നമ്മൾ ഈ സാറ്റിൻ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അത് സിൽക്ക് ത്രെഡ് വെച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സിൽക്ക് ത്രെഡ് വെച്ച് ചെയ്യാൻ നല്ല പാടായിരിക്കും. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് സിൽക്ക് ത്രെഡ് കൊണ്ട് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. കണ്ടില്ലേ, ഒരു ഏകദേശം ഒരു പിടി കിട്ടിയെന്ന് വിചാരിക്കും. ഈ ലാസ്റ്റ് വരുമ്പോൾ നമ്മളത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് തയ്ക്കണം. ആ ഫിനിഷിങ് നമുക്ക് നല്ലൊരു നമ്മുടെ വർക്കിനെ നമ്മൾ ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണ്, തുടങ്ങുന്നത് എങ്ങനെയാണ്, സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതായത് നമ്മൾ നിർത്തുന്നത് എങ്ങനെ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളത് നിർത്തിയിട്ട് അത് എങ്ങനെയാണ് അതിൻ്റെ അത് നിർത്തുന്നത് എങ്ങനെയാണ്, അത് സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു ഒരു വർക്ക് ചെയ്ത ഒരു ഫ്ലവർ നമ്മളെങ്ങനെ നിർത്തുന്നു, ഫ്ലവർ ആയാലും ലീഫായാലും സ്റ്റെം ആയാലും അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു നീറ്റ്നെസ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളിത് ചെയ്ത് കഴിഞ്ഞല്ലേ, നമ്മളിപ്പോൾ ഈ ഇത് ചെയ്തതിൻ്റെ പുറകു വശം, ബാക്ക് വശമാണിത് കണ്ടോ. അത് നമ്മൾ അതും ഫ്രണ്ട് വശം തമ്മിൽ നമുക്ക് അധികം വ്യത്യാസമില്ല കണ്ടോ. നല്ല വളരെ നീറ്റായിട്ടാണ്, നൂലൊന്നും ഓടിക്കാതെ നല്ല നീറ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആ ഒരു നീറ്റ്നെസ്സാണ് നമുക്ക് എപ്പോഴും നമ്മുടെ വർക്കിന് ആവശ്യമുള്ളത്. മനസ്സിലായോ? നമ്മൾ ചെയ്യുന്നതും തുടങ്ങുന്നതും നിർത്തുന്നതും അത് എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ചെയ്ത് നമ്മളത് ആദ്യം മുതലേ തന്നെ നന്നായിട്ട് അത് ചെയ്ത് പഠിക്കാമെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളും അതുപോലൊക്കെ ചെയ്ത് നോക്കുക, നല്ല നീറ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ സാറ്റിൻ സ്റ്റിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സാറ്റിൻ സ്റ്റിച്ച് എങ്ങനെ തയ്ക്കുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളത് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് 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 നല്ല നീറ്റാവും നമ്മുടെ വർക്ക്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ആദ്യം ഒരു ഒരു തുണിയെടുത്ത് പഠിക്കാനായിട്ടൊരു തുണിയെടുത്ത് നിങ്ങൾ ഒരു കോട്ടൺ തുണിയെടുക്കണം പഠിക്കാനായിട്ട് എപ്പോഴും. ആ കോട്ടൺ തുണിയെടുത്ത് നമ്മൾ ചെയ്ത് നോക്കുക. എന്നിട്ട് പഠിച്ചു നോക്കുക. പഠിച്ചിട്ട് നല്ല നീറ്റായെന്ന് ഉറപ്പാക്കുമ്പോൾ ഒരു നല്ല തുണിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഡിസൈൻസൊക്കെ വരച്ച് നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡിസൈൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസൈൻസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാം. ഫോട്ടോസ്, ഡിസൈൻസിൻ്റെ ഫോട്ടോസൊക്കെ ഇടാം നിങ്ങൾക്കപ്പോൾ. അത് വരച്ചെടുക്കുകയോ ട്രേസ് ചെയ്തെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാം, നിങ്ങളതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും കാണുന്ന ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വർക്ക് ചെയ്ത സാരീസൊക്കെ നമ്മൾ ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, വേണ്ടവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, അത്ര അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. അടുത്തൊരു എപ്പിസോഡിൽ വേറെ ഒരു നല്ല വീഡിയോസുമായിട്ട്, നമ്മുടെ ടീച്ചിങ് വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you, bye.